അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, തിരക്ക് പിടിച്ച നഗരവീഥിയിലൂടെ ഞാൻ ആ ടാക്സിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എതിർദിശയിലൊരാൾ നിയന്ത്രണം വിട്ട് വരുന്നുണ്ട്. അവസാനം എൻ്റെ ടാക്സി ഡ്രൈവറുടെ മിടുക്ക് കൊണ്ടൊന്ന് മാത്രം ഒരു കണക്കിന് ഞങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ ആ നിയന്ത്രണം തെറ്റിച്ച ഞങ്ങളുടെ എതിർദിശയിലുള്ള ഡ്രൈവർ, അയാളുടെ പരിപൂർണമായിട്ടുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. അയാൾ അങ്ങേയറ്റം ദേഷ്യപ്പെട്ടുകൊണ്ട് ആ കാറിൽ നിന്ന് ഇറങ്ങി വരാണ്. ഇറങ്ങി വന്ന് എൻ്റെ ആ ടാക്സി ഡ്രൈവർക്കെതിരെ അയാൾ അസഭ്യവർഷം നടത്താണ്. ഒരുപാട് അയാൾ ദേഷ്യപ്പെട്ട് തെറിയും മറ്റുമെല്ലാം അയാൾ പറയാണ്. അത് കേൾക്കുന്ന ആ സമയത്തുടനീളം എൻ്റെ ഡ്രൈവർ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഒരക്ഷരം മിണ്ടാതെ അയാൾ അത് കേട്ടിരുന്നു. അവസാനം അയാളെ കൈവീശി കാണിച്ച് അയാളുടെ നിരാശനായിട്ട് അയാളുടെ വണ്ടിയിലേക്ക് തന്നെ നടന്ന് കയറാണ്. അപ്പം എന്നെ അത് വല്ലാതെ അത്ഭുതപ്പെടുത്താണ്. ഞാൻ ഉടനെ തന്നെ എൻ്റെ ഡ്രൈവറോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഒന്നും മിണ്ടാതിരുന്നത്? കാരണം അയാളുടെ അടുത്താണ് മുഴുവൻ മിസ്റ്റേക്ക്. അപ്പം ഇത്രയേറെ നിങ്ങൾക്കെതിരെ അസഭ്യങ്ങൾ പറഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് പുഞ്ചിരിച്ച് നിശബ്ദനായി അത് കേട്ടിരുന്നത്? അപ്പം അയാളതിന് നൽകിയ മറുപടി എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. അയാൾ പറഞ്ഞ മറുപടി, ചില ആളുകൾ ആ രൂപത്തിലാണ്. അവർ രാവിലെ വീട്ടിൽ നിന്നും ഒരുപാട് മാലിന്യങ്ങളും വഹിച്ച് അവർ ഇറങ്ങി വരാണ്. മാലിന്യം എന്നുള്ളതുകൊണ്ട് വിവക്ഷിക്കുന്നത് അവരുടെ ഇമോഷനുകളാണ്. ദേഷ്യവും നിരാശയും ഫ്രസ്ട്രേഷൻ, ഇതേ രൂപത്തിലുള്ള നിരവധി മാലിന്യങ്ങളായിട്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അത് എവിടെയെങ്കിലൊക്കെ അവർക്ക് ഡംപ് ചെയ്യണം, അത് ഉപേക്ഷിക്കണം. അതിനുവേണ്ടി അവർ സ്ഥലം തെരഞ്ഞു നടക്കുകയാണ്. അപ്പം നമ്മൾ ആ സ്ഥലം കൊടുക്കാതാകുന്ന സമയത്ത് അവരാ വേസ്റ്റുമായിട്ട് അടുത്ത ഇടം തേടി പോകും എന്നുള്ളതാണ്. അപ്പോൾ കേട്ടിരുന്ന അയാൾക്ക് വല്ലാത്ത അത്ഭുതം തോന്നാണ്. അതിൽ വെച്ച് അയാൾ പിന്നീട് ലോ ഓഫ് ഗാർബേജ് ട്രക്ക്, ഒരു മാലിന്യ വണ്ടി നിയമം എന്നുള്ള പേരിൽ ഒരു തിയറി ആവിഷ്കരിക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞത് പ്രസിദ്ധനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കർ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം കുറിച്ചതാണ്. ഞാനിത് കേട്ട സമയത്ത് ആദ്യമായിട്ട് ഓർത്തത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുർഖാൻ്റെ അവസാന ഭാഗത്ത് 23-ാമത്തെ വചനത്തിൽ അള്ളാഹു ഇബാദുർ റഹ്മാൻ്റെ ക്വാളിറ്റികൾ സംസാരിക്കുന്നുണ്ട്. ഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. അവിവേകികളായിട്ടുള്ള ഇത്തരം അജ്ഞരായിട്ടുള്ള ആളുകൾ അവർ നിയന്ത്രണം വിട്ട് വരുന്ന സമയത്ത് വിശ്വാസികൾ അവരോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതി അള്ളാഹു അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ട മനോഹരമായിട്ടുള്ളൊരു സംഭവം സ്വഹീഹുൽ ബുഖാരി തന്നെ കടന്നു വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനൻ കാലഘട്ടത്തിൻ്റെ ആരംഭത്തിൽ, ഇപ്പോൾ റസൂലുള്ളാഹി മദീനയിലേക്ക് ഹിജ്റ ചെയ്തെത്തുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം, ആ സമൂഹത്തിൽ ഒരുപാട് കാലം അവർ പരസ്പരം യുദ്ധങ്ങളിലായിരുന്നു. ആ ബുആത്ത് യുദ്ധം, അത് കാരണം അവരുടെ സീനിയർ ലീഡർമാരെല്ലാം യുദ്ധങ്ങളിൽ വധിക്കപ്പെട്ടു. പിന്നീട് അവശേഷിച്ചിരുന്നതിൽ ഏറ്റവും സീനിയറായിരുന്ന വ്യക്തിയാണ് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ അനഉള്ള. അപ്പം അയാൾ ആ സമൂഹത്തിൻ്റെ ലീഡറായിട്ട് അയാളെ സിംഹാസനത്തിലേക്ക് അവരോധിക്കാനിരിക്കുന്ന ആ സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി ഹിജ്റ ചെയ്ത് അങ്ങോട്ട് എത്തുന്നത്. റസൂലുള്ളാഹി എത്തിയതോടുകൂടെ അവരൊന്നടങ്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേതാവായിട്ട് തിരഞ്ഞെടുത്തു. അതോടുകൂടെ ഇയാൾക്ക് അങ്ങേയറ്റം അമർഷം റസൂലുള്ളാഹിനോട് അകത്തുണ്ടായിരുന്നു. അപ്പോൾ അയാളും അനുയായികളും കിട്ടുന്ന അവസരത്തിലെല്ലാം റസൂലുള്ളാഹിനെ അനുയായികളെയും അയാൾ പല രൂപത്തിലായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ റസൂലുള്ളാഹി ഹിജറ ചെയ്തെത്തിയ ആദ്യകാലങ്ങളിൽ ഒരിക്കൽ ആ മദീനയിലുള്ള അൻസാറുകളുടെ ലീഡർ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു രോഗബാധിതനായി. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി റസൂലുള്ളാഹി നേരത്തെ തന്നെ തൻ്റെ കഴുതപ്പുറത്ത് പിറകിൽ റസൂലുള്ളാഹിൻ്റെ പ്രിയ വളർത്തുപുത്രൻ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. ആ ചെറിയ കുട്ടിയെയും കൂട്ടി റസൂലുള്ളാഹി തൻ്റെ കഴുതപ്പുറത്ത് യാത്രയാവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരല്പം ആളുകൾ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. ചില ജൂതന്മാരും മുസ്ലിങ്ങളും അതേപോലെ തന്നെ മുനാഫിക്കുകളിൽപ്പെട്ട ചില ആളുകളെല്ലാം അവരെന്തോ ഒരു കാര്യം സംസാരിച്ച് അവിടെ കൂട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി അവരെ പാസ് ചെയ്ത സമയത്ത് സ്വാഭാവികമായിട്ടും ആ കഴുത പോകുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊടി പാറും. അപ്പോൾ പൊടി പാറിയ സമയത്ത് കൂട്ടത്തിലുള്ള അയാൾ മാത്രം റസൂലുള്ളാഹിനോടുള്ള ദേഷ്യം കാരണം ചില അസ്വസ്ഥതകളെല്ലാം അഭിനയിച്ച് അവിടെ പിറുപിറുത്ത് നിൽക്കുന്നുണ്ട്. റസൂലുള്ളാഹി അത് മൈൻഡ് ചെയ്യുന്നില്ല. റസൂലുള്ളാഹി ആ കൂട്ടത്തിനടുത്തേക്ക് വന്ന് സലാം പറഞ്ഞു. അവരിലേക്ക് ആ ദഅവത്ത് റസൂലുള്ളാഹി ഇസ്ലാമിനെ സംബന്ധിച്ചും തനിക്ക് പുതുതായിട്ട് ലഭിച്ച ചില ഖുർആന്റെ വചനങ്ങളെല്ലാം അവർക്ക് പരിചയപ്പെടുത്തി സംസാരിച്ചു. അയാൾ എന്ത് കളിച്ചു റസൂലുള്ളാഹി ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട സമയത്ത് അയാൾ നേർക്ക് നേർ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോയിട്ട് അയ്യോ അൽ മർ, ഏ മനുഷ്യ, ഏ മേൻ, ഇന്നഹു ലൈസ ശൈഉൻ അഹ്സനു മിമ്മാ തഖൂൽ, നിങ്ങൾ പറയുന്നൊക്കെ നല്ല കാര്യമാണ്, ലൗക്കാന ഹക്കൻ, ഇനി അത് സത്യമാണെങ്കിൽ തന്നെ ഫൽസം റഹ്ലക്ക്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരിക്കുക, വീട്ടിലിരുന്നിട്ട് അവിടെയുള്ള ആളുകളോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഈ ഇങ്ങോട്ടൊക്കെല്ലാം ഇറങ്ങി വന്നത് പറയുന്നത്? ഇനി അതുമല്ല, നിങ്ങൾ ഈ പറയുന്ന കഥകൾ ആർക്കെങ്കിലും കേൾക്കണമെങ്കിൽ അവരങ്ങോട്ട് വരും, നിങ്ങൾ ഇറങ്ങി വരേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ കഴുതയുടെ ദുർഗന്ധം അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഈ രൂപത്തിലെല്ലാം അയാൾ വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. അപ്പം അത് കേട്ട ഉടനെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുസ്ലിമാണ്. അദ്ദേഹം പറഞ്ഞു, യാ റസൂലുള്ളാഹ്, നിങ്ങൾ ഞങ്ങളെ സന്ദർശിക്കുന്നത് ഞങ്ങൾ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു. അതേപോലെ നിങ്ങൾ ലഭിച്ച ഇതേ രൂപത്തിൽ ആയത്തുകൾ പങ്കുവെക്കുന്നതെല്ലാം ഞങ്ങൾ ആസ്വദിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും അത് തുടരുക. ഉടനെ തന്നെ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അദ്ദേഹം അബ്ദുല്ലാഹിബിൻ ഉബയ്യിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ ഇപ്പോൾ ആ കഴുതയുടെ ഗന്ധത്തെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ആ കഴുതയുടെ ഗന്ധം നിന്റെ ഗന്ധത്തേക്കാൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. ആ രൂപത്തിലും അവർ പ്രതികരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ തർക്കമായി, ഉന്തും തള്ളും എല്ലാം ആയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെല്ലാം അവരെ ഒതുക്കി നിർത്താൻ ശ്രമിച്ചു. ആ പ്രശ്നമെല്ലാം തീർത്തതിന് ശേഷം ആ രംഗം ശാന്തമായതോടുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടം വിട്ടു പോവാണ്. ആ സമയത്തുടനീളം അബ്ദുല്ലാഹിബിൻ ഉബയ്യിനോട് റസൂലുള്ളാഹി യാതൊന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ റസൂലുള്ളാഹി ആ ലക്ഷ്യത്തിലേക്ക്, അതായത് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനെ പോയി സന്ദർശിച്ചു. റസൂലുള്ളാഹി അവിടെ വെച്ച് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവും അതിന് റസൂലുള്ളാഹിനോട് മാപ്പ് ചോദിച്ചു. ആ സംഭവം അവിടെ തീരാണ്. പക്ഷേ ഈ സംഭവം നിരവധി മനോഹരമായിട്ടുള്ള പാഠങ്ങൾ നൽകുന്നുണ്ട്. അപ്പം അതിൽ പ്രധാനപ്പെട്ടൊരു പാഠം റസൂലുള്ളാഹി ഈ ഒരു അവസരത്തിൽ കൂടെ കൂട്ടിയിരിക്കുന്നത് തൻ്റെ വളർത്തുപുത്രൻ്റെ മകൻ ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. ടീനേജ് പ്രായത്തിലുള്ള ആ ഒരു കുട്ടിയെയും കൂട്ടിയിട്ടാണ് റസൂലുള്ളാഹി യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവർ അദ്ദേഹം കറുത്ത അല്ലെങ്കിൽ താഴേക്കിടയിൽ സമൂഹത്തിൽ, അപ്പോൾ ഇത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെ റസൂലുള്ളാഹി പരസ്യമായിട്ട് അവിടെ പോരാടാണ്. അതുവഴി രണ്ടാമതായിട്ട് റസൂലുള്ളാഹി ഈ സൊസൈറ്റിയിൽ ഈ റസൂലുള്ളാഹിൻ്റെ ഈ രൂപത്തിലുള്ള ഇടപെടലുകൾ, ഇൻവോൾവ്മെൻറ്റിനെല്ലാം ഈ കുട്ടി സാക്ഷിയാവാണ്. അപ്പം ഇതെല്ലാം പടിപടിയായിട്ട് അവന് നൽകുന്ന റസൂലുള്ളാഹി നൽകുന്ന തെർബിയത്താണ്. അതുവഴിയാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഒരല്പം ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ റസൂലുള്ളാഹി വഫാത്താകുന്നതിന് തൊട്ട് മുമ്പ് ആ റോമിനെതിരെ ആ ഒരു സൈന്യത്തെ ഒരുക്കി നിർത്തുന്നുണ്ട്. അതിൻ്റെ തലപ്പത്ത് റസൂലുള്ള നായകനായിട്ട് നിയോഗിച്ചത് വെറും 10ഓ 17ഓ വയസ്സുള്ള ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അതൊരു സുപ്രഭാതത്തിൽ ആ ഒരു പദവിയിലേക്ക് എത്തിയതല്ല, മറിച്ച് ഇത്തരത്തിൽ നിരന്തരം റസൂലുള്ള നൽകിയ തർബിയത്തിൻ്റെ ഭാഗമായിട്ട് റസൂലുള്ള അവനെ വളർത്തിക്കൊണ്ടുവരായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു സംഭവത്തിൽ നമ്മൾ കാണുന്നത്. രണ്ടാമതായിട്ട് നമ്മുടെ വിഷയമായിട്ട് ബന്ധമുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ബിൻ ഉബയ്യിനോട് പ്രതികരിച്ച രൂപമാണ്. പൂർണ്ണമായിട്ട് അയാൾ അവഗണിക്കുകയാണ്, അയാൾക്ക് ശ്രദ്ധ കൊടുക്കുന്നേയില്ല. അപ്പം ഇത്തരം മാലിന്യങ്ങൾ അകത്ത് വെച്ച് പെരുമാറുന്ന ആളുകളെ ഏറ്റവും നല്ലത് അവഗണിക്കുന്നതാണ്. നമ്മൾ അവരോട് പ്രതികരിക്കാൻ, അതേ രൂപത്തിൽ പ്രതികരിക്കാൻ പോയാൽ നമ്മളൊരു മാലിന്യ വണ്ടിയായിട്ട് മാറുമെന്നുള്ള, അല്ലെങ്കിൽ ഒരു ചില സമയത്ത് നമ്മൾ അവരുടെ ആ ലെവലിലേക്ക് താഴേണ്ടി വരും, അവരൊരിക്കലും നമുക്ക് കൺവിൻസ് ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അത് ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമൊന്നല്ല, മറ്റുള്ള ചില ഇമോഷനുകൾ, ഇപ്പോൾ കഠിനമായിട്ടുള്ള ദുഃഖം, അത്തരം തീവ്ര സാഹചര്യങ്ങളിലൂടെ പോകുന്ന ആളുകളെ കൺവിൻസ് ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഭർത്താവ് മരണപ്പെട്ട് ഖബറിനടുത്ത് കരഞ്ഞിരിക്കുന്ന ഒരു സഹോദരിയെ റസൂലുള്ള ആദ്യം എന്തോന്ന് പറഞ്ഞ സമയത്ത് അവർ വളരെ ദേഷ്യത്തോടു കൂടെ റസൂലുള്ളാഹിനോട് പ്രതികരിക്കുകയാണ്. റസൂലുള്ള ഒരു അക്ഷരം മിണ്ടാതെ റസൂലുള്ള നടന്നു പോകുന്നുണ്ട്. പിന്നീടാണ് താൻ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണെന്നുള്ള കാര്യം ആ സ്ത്രീ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇമോഷനെല്ലാം തണുത്തതിന് ശേഷം റസൂലുള്ളാഹിനെ സമീപിച്ച സമയത്ത് അപ്പോഴാണ് റസൂലുള്ള ഉപദേശം നൽകുന്നത്, അസ്സബ്റു ഇൻദ സദ്മത്തിൽ ഊല, ക്ഷമ വേണ്ടത് ഒരു ദുരന്തത്തിൻ്റെ ആദ്യത്തിലാണെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഉപദേശം റസൂലുള്ള നൽകുന്നത്. അപ്പോൾ ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് അപ്പോൾ അവർ ഈ ശരീരശാസ്ത്രമെല്ലാം പഠിച്ച ആളുകൾ പറയുന്നത്, അപ്പോൾ നമ്മൾ ഒരു ദേഷ്യാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരാൾ ആംഗ്രി മോഡിലേക്ക് വരുന്ന സമയത്ത് ഒരു കെമിക്കൽ ഫ്ലഡിംഗ് ആണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പം അതോടുകൂടെ നമ്മുടെ റേഷണലായിട്ടുള്ള, നമ്മൾ ബുദ്ധിപരമായിട്ട് തീരുമാനമെടുക്കുന്ന എല്ലാം തലച്ചോറിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമുണ്ട്. തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്, ആ ഭാഗം ഓഫ്ലൈനിലേക്ക് പോകുക എന്നുള്ളതാണ്. അതേസമയം മറുവശത്ത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ഇമോഷണൽ സെൻ്ററായിട്ടെല്ലാം അറിയപ്പെടുന്ന, അപകടാവസ്ഥയെല്ലാം തരണം ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന അമിഗ്ഡല എന്നുള്ളൊരു ഭാഗമുണ്ട്. ആ ഭാഗം ഓൺലൈനിലേക്ക് വരാണ്, അത് ആക്റ്റീവ് ആവാണ്. അത് ആക്റ്റീവ് ആകുന്നതോടുകൂടെ ശരീരത്തിൽ നിരവധി ഹോർമോണുകളുടെ ഒരു ഫ്ലഡ്, അതായത് കോർട്ടിസോൾ, അഡ്രിനാലിൻ, ഇതേ രൂപത്തിലുള്ള നിരവധി ഹോർമോണുകൾ ശരീരത്തിലേക്ക് റിലീസ് ചെയ്യുക. അതോടുകൂടെ നമ്മളൊരു സർവൈവൽ മോഡിലേക്ക് പോവാണ്. പിന്നീട് നമ്മളിൽ നിന്നും രണ്ട് റെസ്പോൺസുകൾ മാത്രമാണ് വരിക. ഒന്നുകിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്, ഒന്നുകിൽ മുന്നിലുള്ള അപകടത്തോട് ഫൈറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ഫ്ലൈറ്റ്, ഓടി രക്ഷപ്പെടുക. ഈ രണ്ട് പ്രതികരണങ്ങൾ മാത്രമാണ് ആ സമയത്ത് വരിക എന്നുള്ളതാണ്. ആ സമയത്ത് ഒരിക്കലും ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനോ തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാനോ ഒന്നും കഴിയില്ല. കാരണം അതിനെല്ലാം നമ്മളെ സഹായിക്കുന്ന മറ്റേ ഭാഗം ഓഫ്ലൈനിൽ കിടക്കുകയാണ്. ഈ ഒരു പ്രതിഭാസത്തെ അമിഗ്ഡല ഹൈജാക്ക് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കാതെ ഉരുവിടുന്ന വാക്കുകൾ, എടുക്കുന്ന തീരുമാനങ്ങളെ സംബന്ധിച്ചെല്ലാം പിന്നീട് ഖേദിക്കേണ്ടി വരുമെന്നുള്ളതാണ്. കൃത്യമായിട്ട് നമുക്ക് നമ്മളെ ഇപ്പോൾ നിശ്ചലമായിട്ടുള്ളൊരു വെള്ളത്തിൽ നമുക്ക് നമ്മുടെ പ്രതിബിംബം കാണാൻ സാധിക്കും. അതേസമയം തിളച്ചുകൊണ്ടിരിക്കുന്നൊരു വെള്ളത്തിലേക്ക് നോക്കിയാൽ നമുക്ക് നമ്മളെ തന്നെ കാണാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചേർത്ത് വായിക്കേണ്ട മനോഹരമായിട്ടുള്ളൊരു ഹദീസ് റസൂലുള്ളാഹി ബുഖാരി ഹദീസിൽ പറയുന്നുണ്ട്, ലാ യഖ്ലിയന്ന ഹക്കമുൻ ബൈന ഇത്നൈനി വഹുവ ഗദ്ബാൻ. ഒരു ന്യായാധിപൻ അയാൾ കോപിച്ചിരിക്കുന്ന സമയത്ത് രണ്ടാളുകൾക്കിടയിൽ വിധി പറയാൻ പോകരുത് എന്നുള്ള, അയാൾ ആ കോപം തണുത്തതിന് ശേഷം വേണം അത് കേട്ട് തീരുമാനം പറയാനെന്നുള്ള. അപ്പോൾ വല്ലാത്തൊരു ദേഷ്യമോ ദുഃഖമോ കോപമെല്ലാം വരുന്ന സമയത്ത് നിങ്ങൾ തീരുമാനങ്ങളോ കമ്മിറ്റ്മെൻറ്റുകളോ ഏറ്റെടുക്കരുത് എന്നുള്ള. കാരണം ആ വെള്ളം തിളക്കുന്ന സമയത്തല്ല, അത് നിശ്ചലായതിന് ശേഷം നിങ്ങൾ നോക്കിയാലേ നിങ്ങളുടെ പ്രതിബിംബം അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ആ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ ഇപ്പോൾ പറയാറുണ്ട്, ഒരു നിമിഷത്തെ ക്ഷമ അത് പിന്നീടുള്ള 100 നിമിഷങ്ങളുടെ ഖേദങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നുള്ള. അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രസ്താവന ആ ദേഷ്യത്തെ സംബന്ധിച്ച്, അവലുഹു ജുനൂൻ ആഖിറുഹു നദും, അത് തുടക്കത്തിൽ അത് ഭ്രാന്തായിരിക്കും, പിന്നീട് അത് ഖേദമായിട്ട് മാറും എന്നുള്ള ആ രൂപത്തിലാണ്. അപ്പം ഇതിൻ്റെ ഒരു അപകടം വളരെ വലുതാണ്. അതാണല്ലോ നമ്മുടെ വിഷയം. ഇപ്പോൾ ഒരു ഭരണാധികാരിയുടെ അനിയന്ത്രിതമായിട്ടുള്ള കോപം, അത് കാരണം അയാൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ കാരണം ആ നാട് മുഴുവൻ സഹിക്കേണ്ടി വരികയാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ വ്യക്തി ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ദാമ്പത്യ ജീവിതമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നിരവധി കൗൺസിലിംഗ് നടത്തുന്ന ആളുകൾ അവർ പറയുന്നത് പ്രധാനമായിട്ടും ഈ ദമ്പതികൾ അവർ കോപം വരുന്ന സമയത്ത് അവർ അതിനോടെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് അത് നോക്കിയാൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ സ്റ്റെബിലിറ്റി കൃത്യമായിട്ട് അവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയാറുള്ള പ്രധാനപ്പെട്ടൊരു ഗോൾഡൻ റൂൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ദേഷ്യാവസ്ഥയിൽ ആങ്കർ സ്റ്റേറ്റിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന ഒന്നും കൗണ്ട് ചെയ്യാൻ പോകരുത് എന്നുള്ളത്. കാരണം കേൾക്കുന്ന ആളും പറയുന്ന ആളും ആ ഒരവസ്ഥയിൽ എന്ത് തന്നെ പറഞ്ഞാലും അത് തങ്ങൾക്കെതിരെയാക്കി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ആ രംഗം തണുത്തതിന് ശേഷം വേണം കാര്യങ്ങളിലേക്ക് നോക്കാനെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഒരാൾ ദേഷ്യപ്പെടാനേ പാടില്ല, എല്ലാ ദേഷ്യവും അപകടമാണ് എന്നാണോ? ആ രൂപത്തിലല്ല കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ദേഷ്യം എന്നുള്ളത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള വികാരമാണ്, നമ്മുടെ അതിജീവനത്തിന് അത് അനിവാര്യമാണ്. ഇപ്പം എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുന്ന സമയത്ത് ആ ദേഷ്യം എന്നുള്ള ആ ഒരു ഭാഷയിലൂടെ അതിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി ശരീരം നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്. ഇപ്പോൾ വീട്ടിൽ ഒരാൾ അതിക്രമിച്ച് കയറുന്ന സമയത്ത്, ഒരു കള്ളം കയറുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കുന്നത്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്രമ അനീതിയെല്ലാം കാണുന്ന സമയത്ത് നമ്മൾ അതിനോട് പ്രതികരിക്കാനുള്ള കാരണം ആ ദേഷ്യമാകുന്ന ആ വികാരം നമ്മുടെ അകത്തുള്ളത് കൊണ്ടാണ്. അപ്പം അത് ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ ഇമോഷനും അതിന് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള രണ്ട് തലങ്ങളുണ്ട്. അപ്പം ഇവിടെ ഈ ദേഷ്യത്തിൻ്റെ കാര്യത്തിലും അത് ശരിയായിട്ടുള്ള സ്ഥാനത്ത് ശരിയായിട്ടുള്ള രൂപത്തിൽ ശരിയായിട്ടുള്ള അനുപാതത്തിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ, അതിനെ പ്രോപ്പറായിട്ട് ചാനൽ ചെയ്ത് വിടുകയാണെങ്കിൽ അതിന് പോസിറ്റീവായിട്ടുള്ളൊരു തലമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ദേഷ്യം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അതിന് വല്ലാത്തൊരു ഭംഗി കാണാൻ സാധിക്കും. റസൂലുള്ളാഹിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഇന്നമാ അന ബഷറുൻ അഗ്ലബു കമാ യഗ്ലബുൽ ബഷർ. റസൂലുള്ള മറ്റുള്ള ആളുകളെപ്പോലെ റസൂലുള്ളയും കോപിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ റസൂലുള്ളാഹിൻ്റെ ആ ശമാഇലുകൾ വിശദീകരിക്കുന്നതിനിടയിൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹിൻ്റെ ആ കൺപീലി ആ ഐബ്രോകൾക്കിടയിൽ വ ബൈനഹുമാ ഇർഖുൻ യുദിർഹുൽ ഗളബ്, അവിടെ ഒരു ഞരമ്പുണ്ടായിരുന്നു. റസൂലുള്ള കോപിക്കുന്ന സമയത്ത് ആ ഞരമ്പ് മിടിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഹദീസുകളിൽ റസൂലുള്ള കോപിച്ച സമയത്ത് കവിളുകൾ ആ ഉറുമാമ്പഴം പോലെ ചുവന്നതായിട്ടെല്ലാം വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ആ കോപത്തെ സംബന്ധിച്ച്, റസൂലുള്ള കോപിച്ച സന്ദർഭങ്ങളെ സംബന്ധിച്ച് തന്നെ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ചില ഉദാഹരണങ്ങൾ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഫർദ് നമസ്കാരത്തിന് നേതൃത്വം നൽകി സുദീർഘമായിട്ട് നമസ്കരിച്ച് പിറകിലുള്ള ആളുകൾ അങ്ങേയറ്റം ബുദ്ധിമുട്ടിയ സമയത്ത് റസൂലുള്ളാഹിൻ്റെ അടുത്ത് പരാതി എത്തുന്നുണ്ട്. റസൂലുള്ള അങ്ങേയറ്റം കോപിക്കുന്നുണ്ട് ആ സമയത്ത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന വലിയൊരു ഗോത്രത്തിൽ, മഖ്സൂമി ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ അവർ മോഷ്ടിച്ചു, പിടിക്കപ്പെട്ടു. അവർക്കെതിരെ ശിക്ഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിധിച്ചു. അപ്പോൾ ചില ആളുകൾ ഉസാമ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹിയായിട്ടുള്ള ബന്ധമെല്ലാം മനസ്സിലാക്കി ആ ഉസാമ റളിയല്ലാഹു അൻഹു വഴി റെക്കമെൻഡേഷന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി റസൂലുള്ളാഹിനെ സമീപിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് അങ്ങേയറ്റം കോപിക്കുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ റസൂലുള്ള തന്നെ കോപിച്ച വ്യത്യസ്ത സന്ദർഭങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, റസൂലുള്ളാഹിൻ്റെ ആ കോപത്തിൻ്റെ ഭംഗി എന്താണെന്ന് വെച്ചാൽ, റസൂലുള്ളാഹിൻ്റെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട്, മാ ഗളിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി നഫ്സിഹി ഖത്ത് ഇല്ലാ മഹാരിമില്ല. റസൂലുള്ള സ്വന്തത്തിന് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ പോലും റസൂലുള്ള ദേഷ്യപ്പെട്ടിട്ടില്ല. അള്ളാൻ്റെ ആ ബൗണ്ടറി ആരെങ്കിലും ക്രോസ് ചെയ്യുന്ന സമയത്ത് മാത്രമായിരുന്നു റസൂലുള്ള കോപിച്ചത് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ള അവരുടെ വീട്ടിലായ സമയത്ത് റസൂലുള്ളാഹിൻ്റെ ചില അനുചരന്മാരും അവിടെ റസൂലുള്ളാഹിൻ്റെ കൂടെയുണ്ട്. ആ സമയത്ത് മറ്റൊരു ഭാര്യയുടെ വീട്ടിൽ നിന്നും ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അങ്ങോട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അതിൽ കലി തോന്നി ആയിഷ റളിയല്ലാഹു അൻഹ അത് നിലത്തേക്ക് എറിയാണ്. അത് കണ്ട സമയത്ത് റസൂലുള്ള മറ്റുള്ള ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. റസൂലുള്ള അവിടെ ഇരുന്ന ആ പാത്രം, പൊട്ടിയ പാത്രത്തിൻ്റെ ഓരോ കഷ്ണങ്ങൾ റസൂലുള്ള എടുത്ത് അത് പെറുക്കിയെടുത്തു എന്നുള്ളതാണ്. എന്നിട്ട് റസൂലുള്ള അവിടെ ഇരുന്ന ആളുകളോട് പുഞ്ചിരിച്ചുകൊണ്ട് ഗാറത്തുമ്മുക്കും, നിങ്ങളുടെ ഉമ്മ ഇന്നൊരല്പം, അത് എൻ്റെ ഭാര്യയെന്നോ അല്ലെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ അതൊന്നുമല്ല, റസൂലുള്ള നിങ്ങളുടെ ഉമ്മ എന്ന ഒരല്പം ആ കോപത്തിലാണ്, ഗീറയിലാണെന്ന് റസൂലുള്ള അവിടെ വെച്ച് പറഞ്ഞു എന്നുള്ളതാണ്. അത്ര മനോഹരമായിട്ടാണ് റസൂലുള്ള ആ ഒരു സന്ദർഭത്തോട് പ്രതികരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് കോപം വരുന്ന ആ സമയത്ത് കോപം വരിക എന്നുള്ളത് ഒരിക്കലും കുറ്റകരല്ല. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആൽ ഇമ്രാനിൽ കാളിമീനൽ ഗൈൽ, അവർ ദേഷ്യം വിഴുങ്ങുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ വായിൽ വരുന്നതല്ല, മറിച്ച് അത് പുറമേക്ക് തുപ്പിക്കളയുന്ന സമയത്താണ് അപകടമായിട്ട് മാറുന്നത്. അപ്പോൾ ലാ തഗ്ലബ് എന്നുള്ള ഹദീസും ഇതായിട്ട് ചേർത്ത് വെക്കുക. കോപം അകത്തുണ്ടാകുന്നതല്ല പ്രശ്നം, മറിച്ച് ആ കോപത്തിൻ്റെ പ്രതികരണങ്ങൾ, റിയാക്ഷൻ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലല്ല, അത് പുറമേക്ക് പ്രകടിപ്പിക്കുന്ന രൂപങ്ങൾ, അതാണ് അപകടമായിട്ട് മാറുന്നത്. അപ്പോൾ ചില ആളുകൾ കോപിക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള രൂപത്തിൽ അവർ സംസാരിക്കും. മറ്റു ചില ആളുകൾ അവർ പ്രവൃത്തിയിലൂടെ അത് പ്രകടിപ്പിക്കും, അവരടിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് എറിഞ്ഞു പൊട്ടിക്കും, ആ രൂപത്തിലെല്ലാം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും റസൂലുള്ള കോപം കാരണം മോശമായിട്ടുള്ളൊരു വാക്കോ എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ ജീവിതകാലത്ത് എപ്പോഴെങ്കിലും റസൂലുള്ള ഭാര്യമാരോടോ അനുചരന്മാരോടോ ഉപയോഗിച്ചതായിട്ട് ഒരിക്കലും ആ സീറയിൽ എവിടെയും നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അള്ളാഹു ഏറ്റവും വലിയ ആ ഒരു സർട്ടിഫിക്കറ്റ് ഇന്നക്ക ലഅലാ ഖുലുഖിൻ അലീം എന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കാനുണ്ടായ കാരണം. ഇനി രണ്ടാമതായിട്ട് ഒരാളിലേക്ക് കോപം വരുന്ന സമയത്ത് അതിനെ മാനേജ് ചെയ്യാനുള്ള ആങ്കർ മാനേജ്മെൻറ്റിനുള്ള ചില നിർദ്ദേശങ്ങൾ, ചില ശിക്ഷണങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമതായിട്ട് റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ ആ ഒരു അവസ്ഥ, അതായത് നിങ്ങളുടെ ആ പോസ്റ്റർ നിങ്ങൾ മാറ്റുക. വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു അധ്യാപനം കൂടെയാണ്. അതായത് നമ്മുടെ അകത്തൊരു അഗ്നിപർവ്വതം പോലെ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇമോഷണൽ റിലീസ് ഒരു പ്രഷർ കുക്കറിൻ്റെ വാൽവ് പോലെ നമ്മൾ പുറമേക്ക് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ട് അതിനെ നമ്മൾ റിലീസ് ചെയ്യേണ്ടതുണ്ട്. ആ കത്താർസിസ് തിയറി അല്ലെങ്കിൽ കത്താർസിസ് റിലീസ് എന്നാണ് അവർ അതിനെ പറയാറുള്ളത്. നമ്മുടെ അകത്തുള്ള ഇമോഷൻ പുറമേക്ക് റിലീസ് ചെയ്യുക. ഇപ്പോൾ പാശ്ചാത്യ ലോകത്തല്ല അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം വായിച്ചത്, അവിടെ ആങ്കർ റൂം എന്നുള്ള ചില കൺസെപ്റ്റുകളുണ്ട്. അതായത് കോപിച്ച് വരുന്ന ആളുകൾ ഒരു റൂമിലേക്ക് കയറി അവർ പണം കൊടുത്തിട്ട് ആ റൂമിൽ പോയിട്ട് അവിടെയുള്ള സാധനങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ചതിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങും. ആ രൂപത്തിൽ റിലീസ് ചെയ്യുക. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഹദീസിൽ കാണാൻ സാധിക്കും, ഇദാ ഗളിബ അഹദുക്കും വഹുവ ഖായിമുൻ ഫൽയജ്ലിസ്. നിങ്ങളൊരാൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കോപം വരികയാണെങ്കിൽ നിങ്ങൾ ഇരിക്കുക, ഇരുന്നിട്ടും കോപം തീരുന്നില്ലെങ്കിൽ നിങ്ങൾ കിടക്കുക. അതല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ തിളക്കുന്നതിനെ തണുപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒളു നിർദ്ദേശിക്കുന്നു, നിങ്ങൾ പോയി ഒളു എടുക്കുക, എന്നുവെച്ചാൽ അതിലേക്കാൻ പിന്നീട് വരും. അപ്പോൾ ഈ രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് നിങ്ങളുടെ പോസ്റ്റർ മാറ്റിയിട്ട് നിങ്ങൾ ആ കോപത്തെ തണുപ്പിക്കുക എന്നുള്ളത് വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു അധ്യാപനം കൂടെയാണ്. രണ്ടാമതായിട്ട് ആ കോപത്തിൽ നിന്നും അള്ളാഹുവിലേക്ക് രക്ഷ തേടുക, ഇസ്തിആദ. കാരണം ആ കോപം പിശാചിൽ നിന്നാണ് റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു പ്രസ്താവന മുജാഹിദ് റഹ്മത്തുള്ളാഹി അദ്ദേഹം പറയുന്നുണ്ട്, ഖാല ഇബ്ലീസ് മാ അഅ്ജസനി ബനു ആദം ഫലം യുഅ്ജിസൂനി സലാസ. ആദമിൻ്റെ മക്കളിൽ പല ആളുകളും പല രൂപത്തിലായിട്ട് എന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കും, പക്ഷേ മൂന്ന് വഴികളിലൂടെ പല ആളുകളെ എനിക്ക് കീഴടക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് പറഞ്ഞത്, അവരിൽ പല ആളുകളെയും ഞാൻ ലഹരികൾക്ക് അടിമപ്പെടുത്തും, മദ്യവും മറ്റുമെല്ലാം നൽകി അവസാനം അവൻ്റെ ആ നിയന്ത്രണം, ആ കൺട്രോൾ എനിക്ക് കിട്ടുമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പിശാച് പറഞ്ഞത്, ഞാൻ അവരിലേക്ക് ആ കോപം ഇട്ട് കൊടുക്കും, ആ കോപിപ്പിക്കും. ആ കോപിപ്പിക്കുന്ന സമയത്ത് ഇതാ ഗളിബ ഖാല ബിമാല യഅലം വ അമില ബിമാല യന്തം. ആ കോപത്തിന് അടിമപ്പെടുന്ന സമയത്ത് അവർ ചിന്തിക്കാതെ പലതും പറയും, അതല്ലെങ്കിൽ അവർ പിന്നീട് ഖേദിക്കേണ്ട രൂപത്തിലുള്ള ചില പ്രവൃത്തികളും അവർ ചെയ്യുമെന്നുള്ളത്, അതുവഴിയും പിശാചിന് ആ റിമോട്ട് ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്തു അറാഫിൻ്റെ 200-ാമത്തെ വചനത്തിലും സൂറത്ത് ഫുസ്സിലത്തിൻ്റെ 36-ാമത്തെ ആയത്തിലെല്ലാം വ ഇമ്മാ യൻസഅന്നക മിന ശൈത്താനി നസ്ഉൻ ഫസ്തഇദ് ബില്ലാ അള്ളാഹു പറയുന്നുണ്ട്, പിശാചിൽ നിന്നും നിങ്ങൾക്ക് വല്ല ദുഷ്പ്രേരണകളും വരികയാണെങ്കിൽ അള്ളാഹിനോട് ഇസ്തിആദ, അള്ളാഹുവിനോട് നിങ്ങൾ ശരണം തേടുക എന്നുള്ള അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അപ്പോൾ ഇവിടെ ഇമാം ത്വബരിയെ പോലെയുള്ള മുഫസ്സിറുകൾ ആയത്തിൽ പറയുന്ന വ ഇമ്മാ യൻസഅന്നക മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്നുള്ള ആ ദുഷ്പ്രേരണ എന്നുള്ളത്, വ ഇമ്മാ യഗ്ലിബന്നക മിനശ് ശൈത്വാൻ, അത് പ്രധാനമായിട്ട് പറയുന്നത് ആ കോപമാണ്. ആ കോപം മുഖേന പിശാച് ഒരാളെ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹിനോട് രക്ഷ ചോദിക്കുക, ഇസ്തിആദ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അതാണ് രണ്ടാമതായിട്ട് മാനേജ് ചെയ്യാനുള്ള ഒരു മാർഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നത്. മൂന്നാമതായിട്ട് റസൂലുള്ളാഹി ആ കോപം വരുന്ന സമയത്ത് നമ്മോട് വുളൂ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുന്നുണ്ട്. അത് ഒരേ സമയം അതൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്, നമ്മൾ നമ്മളെ തണുപ്പിക്കുകയാണ്, നമ്മൾ അകം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ ഉപരി പിശാച് ഈ രൂപത്തിലുള്ള കോപമെല്ലാം നൽകുന്ന സമയത്ത് പ്രസിദ്ധനായിട്ടുള്ള സ്വഹാബി മുആവിയ ഇബ്നു അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കലും ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അദ്ദേഹം ഖലീഫ കൂടെയാണ്, ഒരാൾ അവിടെ എഴുന്നേറ്റ് നിന്ന് കദബ്ത ഈ രൂപത്തിൽ സംസാരിച്ചു. അപ്പോൾ ഉടനെ തന്നെ മുആവിയ റളിയല്ലാഹു അൻഹു ആ മിമ്പറിൽ നിന്ന് ഇറങ്ങിപ്പോയി വുളൂ ചെയ്ത് വന്നതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നൽ ഗളബ് മിന ശൈത്വാൻ, തീർച്ചയായിട്ടും ആ കോപം എന്നുള്ളത് പിശാചിൽ നിന്നാണ്. വ ഇന്ന ശൈത്വാന മിനന്നാർ, പിശാച് സൃഷ്ടിക്കപ്പെട്ടത് ആ നാറ്, ആ തീ കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും, നിങ്ങൾക്ക് ആർക്കെങ്കിലും ദേഷ്യം വരുന്ന സമയത്ത് അവർ പോയി വുളൂ നിർവഹിക്കട്ടെ. ആ വുളൂ ആ പിശാചിൻ്റെ ആ കോപത്തെ, പിശാചുണ്ടാക്കുന്ന ആ കോപത്തെ ആ തീ വെള്ളം കെടുത്തുന്നത് പോലെ അത് കെടുത്തിക്കളയും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് അവസാനമായിട്ട് ആ കോപം മാനേജ് ചെയ്യാനുള്ള മറ്റൊരു മാർഗം, കോപം വരുന്ന സമയത്ത് അതൊരാൾ നിയന്ത്രിക്കുകയാണെങ്കിൽ അതുവഴി അയാൾക്ക് ലഭിക്കാനിരിക്കുന്ന വലിയ പ്രതിഫലത്തെ സംബന്ധിച്ച് ആ സമയത്ത് ഓർക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോപം അത് ഏതെങ്കിലും ഒരു സെക്കുലർ ഗ്രന്ഥത്തിലോ മോട്ടിവേഷൻ ക്ലാസ്സിലോ ഒന്നും നമ്മൾ കേൾക്കില്ല, അത് നമുക്ക് മാത്രമായിട്ടുള്ളതാണ്. ഒരാൾ അള്ളാനെ ഓർത്ത് ആ കോപം നിയന്ത്രിക്കുകയാണെങ്കിൽ അതിന് വമ്പിച്ച പ്രതിഫലമാണ്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ നേരത്തെ പറഞ്ഞ സൂറത്ത് ആലിമ്രാൻ്റെ 134-ാമത്തെ വചനത്തിൽ കാളിമീനൽ ഗൈൽ, കോപം വിഴുങ്ങുന്ന ആളുകൾ, ആയത്തിൻ്റെ അവസാനം അള്ളാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അവർക്ക് അള്ളാഹു മുഹ്സിനീങ്ങൾ ആ കാറ്റഗറിയിലാണ് അവർ വന്ന് വീഴുന്നത്. അപ്പോൾ നമ്മൾ അകത്ത് പിശാച് അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള പ്രലോഭനങ്ങൾക്കെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് അതാണ് യഥാർത്ഥത്തിൽ ആ രൂപത്തിലുള്ള ഒരു സ്പിരിച്വൽ സിക്സ് പാക്ക്. അതായത് അകത്ത് പിശാചിനെ ആ റെസ്ലിംഗ് വഴി തോൽപ്പിക്കുകയാണെങ്കിൽ അതാണ് യഥാർത്ഥ കരുത്ത് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസിലും പറയുന്നുണ്ട്, ഗുസ്തിയിൽ ജയിക്കുന്നവനല്ല, മറിച്ച് ദേഷ്യം വരുന്ന സമയത്ത് അയാളെ നിയന്ത്രിച്ച് നിർത്തുന്ന അവനാണ് യഥാർത്ഥ ശക്തൻ എന്നുള്ളതാണ്. ആ രൂപത്തിൽ ആ ഇൻറ്റേർണൽ ഫൈറ്റിൽ നമ്മൾ വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾ ഏറ്റവും വലിയ വിജയമായിട്ട് മാറാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത് മറ്റൊരു തുർമുദി ധരിക്കുന്ന മറ്റൊരു ഹദീസിലും റസൂലുള്ള പറയുന്നുണ്ട്, മൻ കളമ ഗൈലൻ വഹുവ യഖ്ദിർ, അതായത് പ്രകടിപ്പിക്കാൻ കഴിവുണ്ടായിരിക്കെ ഒരാൾ ദേഷ്യം കടിച്ചമർത്തുകയാണെങ്കിൽ അന്ത്യനാളിൽ അയാൾ ജനമധ്യത്തിൽ വെച്ച് അള്ളാഹു അയാളെ വിളിക്കും, അയാൾക്ക് ഇഷ്ടമുള്ള ഭാര്യ അല്ലെങ്കിൽ ഹൂറിയെല്ലാം തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു അവസരമെല്ലാം അള്ളാഹു നൽകും എന്നുള്ള വമ്പിച്ച പ്രതിഫലമെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ ആ ദേഷ്യം വരുന്ന സമയത്ത് അതിനെ യഥാക്രമം മാനേജ് ചെയ്യാനും അള്ളാഹുവിൻ്റെ ആ പ്രീതി ഓർത്ത് അതിനെ മാക്സിമം അതിനെ കടിഞ്ഞാനിടാനുള്ള ആ ഒരു കഴിവിനു വേണ്ടി നമ്മൾ നിരന്തരം ചോദിക്കുക. അത്തരം ആ കഴിവ് ലഭിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.
റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.